Hi friends, welcome back to Pravi's Taste and Travel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ആവിയിൽ വേവിച്ചെടുക്കുന്ന ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നല്ല ടേസ്റ്റി ആയിട്ട് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഈസി റെസിപ്പിയാണ്. ബ്രേക്ക്ഫാസ്റ്റ്, ഡിന്നർ അല്ലെങ്കിൽ സ്നാക്സ് ആയിട്ടൊക്കെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഈസി റെസിപ്പിയാണിത്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് റവയാണ്. ഒരു കപ്പ് റവ അളന്ന് ഞാനിപ്പോൾ ഒരു ബൗളിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു 3/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ റവയും ഉപ്പും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് കുറേശ്ശെയായിട്ട് വെള്ളം തെളിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒറ്റയടിക്ക് ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കരുത്. കുറേശ്ശെയായിട്ട് ഒഴിച്ചിട്ട് ഇതേപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ച് നോക്കുക. ഞാനിപ്പോൾ ഇവിടെ വറക്കാത്ത റവയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളെടുക്കുന്ന റവയ്ക്ക് അനുസരിച്ചിട്ട് എടുക്കുന്ന വെള്ളത്തിനൊക്കെ വ്യത്യാസം വരാം. അതനുസരിച്ചിട്ട് വേണം ഇതൊന്ന് ചേർത്ത് കൊടുക്കാനായിട്ട്. ഒറ്റയടിക്ക് വെള്ളം ചേർത്താൽ ചിലപ്പോൾ ഇത് ഓവറായിട്ട് കുതിർന്നു പോകും. അപ്പോൾ അതുകൊണ്ട് കുറേശ്ശെയായിട്ട് വെള്ളം ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. സാധാരണ നമ്മൾ ഈ പുട്ടിനൊക്കെ നനയ്ക്കുന്ന ആ ഒരു പരുവത്തിന് വേണം ഇത് നനച്ചെടുക്കാനായിട്ട്. ഞാൻ എടുത്തിരിക്കുന്ന ഈ റവയ്ക്ക് എനിക്ക് ഏകദേശം ഒരു അര മുതൽ 3/4 കപ്പോളം വെള്ളത്തിൻ്റെ ആവശ്യം വന്നിട്ടുണ്ട്. ഞാൻ അത് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് നേരത്തേക്ക് മാറ്റി വയ്ക്കാം. ഈ നേരം കൊണ്ട് നമുക്കൊരു മസാല റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു 2 സ്പൂൺ എണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ എണ്ണ ഒന്ന് ചൂടായിട്ട് വരണം. എണ്ണ ചൂടായി വന്ന സമയത്ത് നമുക്കിതിലേക്ക് ഇഞ്ചിയും അതേപോലെ തന്നെ പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ എരിവിന് ആവശ്യത്തിനനുസരിച്ചിട്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ചെറിയ പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. ഒരു 2 പച്ചമുളക് ചെറുതായിട്ട് മുറിച്ചതാണിത്. ഇനി ഇത് രണ്ടും കൂടെ നന്നായിട്ട് അതൊന്ന് എണ്ണയിലിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ഒന്നൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം സൈസിലുള്ള സവാള ചെറുതായിട്ട് അരിഞ്ഞതാണ് എടുത്തിരിക്കുന്നത്. അതും കൂടെ നമുക്ക് ഈ പാനിലേക്ക് ചേർത്ത് കൊടുക്കാം. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. കഴുകി വെച്ചിരിക്കുന്ന കറിവേപ്പില ചെറുതായിട്ട് കട്ട് ചെയ്തതാണിത്. അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഈ സവാളയൊക്കെ മൂത്ത് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി മൂത്ത് വരണം. ആ ഒരു സമയം വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം.
ഇപ്പോൾ ഇവിടെ സവാളയൊക്കെ നന്നായിട്ട് മൂത്ത് കളറ് മാറി വന്നിട്ടുണ്ട്. ഇതിലേക്കൊരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ എരിവിനാവശ്യത്തിന് മുളക് പൊടി ചേർക്കുക. പച്ചമുളക് ചേർത്താണ്, അതനുസരിച്ചിട്ട് വേണം ബാക്കി മുളക് പൊടിയും ചതച്ച മുളകും ഒക്കെ ചേർക്കാനായിട്ട്. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം ഒരു 3/4 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാശ്മീരി മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്ത് വെച്ചതാണിത്. അതേപോലെ തന്നെ 1/2 സ്പൂൺ ചതച്ച മുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ചതച്ച മുളക് ചേർത്താൽ നല്ലൊരു ഫ്ലേവറാണ്. അപ്പോൾ നമുക്ക് എരിവിനനുസരിച്ചിട്ട് ഇതിൻ്റെയൊക്കെ അളവ് കൂട്ടി അല്ലെങ്കിൽ കുറച്ചെടുക്കാവുന്നതാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഇട്ട പൊടികളുടെയൊക്കെ ഒന്ന് പച്ചമണം മാറി ഇതൊന്ന് മൂത്ത് വരണം. ആ ഒരു സമയം വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. പൊടിയൊക്കെ മൂത്ത് വന്ന സമയത്ത് നമുക്കിനി ഇതിലേക്ക് വേണ്ടത് ചെറുപയറാണ്. നേരത്തെ വേവിച്ച് വെച്ച ചെറുപയറാണ്. വെറുതെ ഉപ്പും മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ട് വേവിച്ച് വെച്ച ചെറുപയറാണിത്. അപ്പോൾ അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് എത്ര മസാലയാണോ ആവശ്യം, നമ്മൾ എടുത്തിരിക്കുന്ന റവയ്ക്കൊക്കെ അനുസരിച്ചിട്ട് ഇതിന് മാറ്റം വരാം. അപ്പോൾ അതിന് എത്ര മസാല വേണോ അതിനനുസരിച്ചിട്ട് ചെറുപയർ വേവിച്ചത് ചേർത്ത് കൊടുക്കുക. ചെറുപയറും കൂടെ ചേർത്ത ശേഷം നന്നായിട്ട് ഇതൊന്ന് വീണ്ടും മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. ഈ പൊടികളൊക്കെ ഈ ചെറുപയറിലും കൂടെ നന്നായിട്ടൊന്ന് മിക്സായിട്ട് കിട്ടണം. അപ്പോൾ ആ ഒരു പരുവത്തിന് മിക്സ് ചെയ്തെടുക്കുക. എല്ലാം ഒന്ന് യോജിച്ച് വന്നതിന് ശേഷം ഇതിലേക്ക് ഇനി തേങ്ങയാണ് വേണ്ടത്. ഏകദേശം ഒരു 2 പിടി തേങ്ങ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ തേങ്ങയും കൂടി ഇതിൽ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. നല്ലതുപോലെ തന്നെ വഴറ്റി യോജിപ്പിച്ച് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇതാ നമ്മുടെ മിക്സ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത്രയും മതിയാവും. ഇനി നമുക്കിത് നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന റവയിലേക്ക് ചേർത്ത് കൊടുക്കണം. ചൂടോടെ തന്നെ വേണം ഈ മിക്സ് നമ്മൾ റവയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. ചെറുപയറിൻ്റെ മിക്സും കൂടെ ആഡ് ചെയ്തതിന് ശേഷം ഇനി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ഇപ്പം നല്ല ചൂടായിട്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കാൻ പ്രയാസമാണ്. അതുകൊണ്ട് നമുക്കിതേപോലെ ഒരു സ്പൂൺ അല്ലെങ്കിൽ സ്പാറ്റുല തന്നെ വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മൾ നനച്ച് വെച്ചിരുന്ന റവ വെള്ളമൊക്കെ അബ്സോർബ് ചെയ്ത് കുറച്ചൊന്ന് ഡ്രൈ ആയിട്ടുണ്ട്. എങ്കിലും ഈ സമയത്ത് വെള്ളം ചേർത്ത് കൊടുക്കരുത്. ആദ്യം ഈ ചെറുപയറിൻ്റെ മിക്സ് ചേർത്തിട്ട് നല്ലതുപോലെ ഇത് ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ചെറുപയറൊക്കെ ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ചൂടൊക്കെ ഒന്ന് ചെറുതായിട്ട് ആറിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് കൈകൊണ്ട് നന്നായിട്ട് ഇതൊന്ന് തിരുമ്മി യോജിപ്പിച്ചെടുക്കണം. ഇതേപോലെ നന്നായിട്ട് പ്രസ് ചെയ്ത് തിരുമ്മി വേണം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. നമ്മളിങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്കിതിൻ്റെ ഒരു നനവ് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ ഈ ചെറുപയറിൻ്റെ മിക്സിലുള്ള ഈർപ്പം കൊണ്ട് തന്നെ ആദ്യം ഈ റവ ഒന്ന് നന്നായിട്ട് കുതിർത്തിയെടുക്കുക. അതിനുശേഷം വേണമെന്നുണ്ടെങ്കിൽ മാത്രമാണ് ഇനി എക്സ്ട്രാ വെള്ളം ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് കൈകൊണ്ട് ചെയ്ത് കൊടുത്താൽ മാത്രമാണ് അതിൻ്റെ ആ ഒരു നനവ് കൺസിസ്റ്റൻസി നമുക്ക് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ ഞാൻ എന്താ ഇവിടെ നന്നായിട്ട് ഇതൊന്ന് പ്രസ് ചെയ്ത് തിരുമ്മി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. റവ ഒരുപാട് ഡ്രൈ ആയിട്ടിരിക്കാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ ഇത് ഈ പലഹാരം ഭയങ്കര ഹാർഡായിട്ട് പോകും. അപ്പം അങ്ങനെ നല്ല ഡ്രൈ ആയിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ സ്പൂൺ വെള്ളം അല്ലെങ്കിൽ എത്ര ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള വെള്ളം ചേർത്തിട്ട് വീണ്ടും ഒന്ന് നനച്ചെടുക്കുക.
ഇപ്പോൾ ഇതാ ഞാനിവിടെ മിക്സ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എനിക്കിപ്പോൾ റവ തീരെ ഡ്രൈ ആയി പോയിട്ടില്ല, ഒരുവിധം നല്ല നനവോട് തന്നെ ഇപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു മോൾഡിൽ ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു പരുവത്തിന് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് വേറെ മോൾഡൊന്നും കയ്യിലില്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ തവിയിലെടുത്താലും മതിയാവും. തവിയിൽ ഇതുപോലെ ഈ മിക്സ് എടുത്തിട്ട് ഒന്നും പ്രസ് ചെയ്തെടുത്താൽ നമുക്ക് ഈ ഒരു ഷേപ്പിന് വേവിച്ചെടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇഷ്ടമുള്ള ഷേപ്പിന് ആവി കയറ്റിയെടുക്കാം. ഞാനിപ്പോൾ ഈ നമ്മൾ മെഷറിംഗ് കപ്പിൽ തന്നെയാണ് ഇതൊന്ന് ചെയ്തെടുക്കുന്നത്. ആവശ്യത്തിനുള്ള മാവ് എടുക്കുക. ഇതേപോലെ ഏകദേശം ഞാനിപ്പോൾ ഈ കപ്പിൽ നിറച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പ്രസ് ചെയ്തതിന് ശേഷം ആവി കയറ്റിയെടുക്കണം. ഈ ഷേപ്പിൽ തന്നെ ചെയ്തെടുക്കണമെന്നില്ല, ഏതെങ്കിലും ഒരു പാത്രത്തിൻ്റെ മോൾഡിൻ്റെ ഷേപ്പിൽ ചെയ്തെടുത്താലും മതിയാവും. ഇതുപോലെ കപ്പിൽ പ്രസ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് ആവി കയറ്റാനുള്ള പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന റവയുടെ മിക്സ് മുഴുവനും ഇതേപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ട് വരാം. ഇപ്പോൾ സ്റ്റീമറിൽ വെള്ളമൊക്കെ തിളച്ച് ആവി വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഈ തട്ട് സ്റ്റീമറിലേക്ക് വെച്ചിട്ടൊന്ന് ആവി കയറ്റിയെടുക്കാം. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഏകദേശം ഒരു 10-15 മിനിറ്റിൽ ആവി കയറ്റിയെടുത്താലും മതിയാവും. ഇപ്പോൾ ഇതാ ഇവിടെ ഏകദേശം ഒരു 15 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ അടപ്പൊന്ന് മാറ്റി നോക്കാം. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി കയ്യിൽ പിടിക്കാൻ പറ്റുന്ന ഒരു പരുവത്തിന് ചൂടാറിയതിന് ശേഷം നമുക്കിത് ഓരോന്നായിട്ട് ഈ പ്ലേറ്റിലേക്ക് എടുത്ത് മാറ്റാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്, ചെയ്തെടുക്കാനും എളുപ്പമാണ്. അപ്പോൾ ഇത് നമുക്ക് സ്നാക്കായിട്ട് അല്ലെങ്കിൽ ഡിന്നറിനോ ബ്രേക്ക്ഫാസ്റ്റിനോ ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. ഇപ്പോൾ ചെറുപയറിൻ്റെ മിക്സൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ പ്രത്യേകിച്ച് വേറെ കറികളുടെ ഒന്നും ആവശ്യമില്ല. ഇത് ഇങ്ങനെ തന്നെ കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ഇത് ചൂടോടെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അഭിപ്രായങ്ങളൊക്കെ കമൻസായിട്ട് അറിയിക്കുകയും വേണം. അപ്പോൾ നമുക്കിനി മറ്റൊരു റെസിപ്പിയായി വീണ്ടും കാണാം. Thank you so much for watching.